Hi hello once again welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിരിക്കുന്നത് ഇന്ന് ചെറിയൊരു സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്, ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. ഈ ഒരു സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് അടുത്ത മാസം ആകുമ്പോഴേക്കും മൂന്ന് വർഷം മൂന്നല്ല ഒരു വർഷം ആകാൻ പോവാ കേട്ടോ. അതായത് ഞങ്ങളുടെ മോൻ്റെ സെക്കൻഡ് ബർത്ത്ഡേൻ്റെ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അവൻ അടുത്ത മാസം സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ആകുമ്പോഴേക്കും മൂന്ന് വയസ്സാകും. അപ്പോൾ ഇത്രയും ഒരു ലാഗ് വന്നു അവൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ കഴിഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ എനിക്ക് മടിയായതുകൊണ്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്, വോയിസ് ഓവർ കൊടുക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലാഗ് വരുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം വോയിസ് ഓവർ കൊടുത്തിട്ട് ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് ആ ഒരു ഭാഗത്തേക്ക് നോക്കാനേ ഇഷ്ടമല്ല, ഭയങ്കര ഒരു മടിയായിപ്പോവും. അതുകൊണ്ടാണ് ഇത്രയും ലാഗ് വരുന്നത്. അപ്പം ഈ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സൂക്ഷിച്ച് വെക്കുമായിരുന്നു. ഇപ്പം എനിക്ക് ഫോൺ കുറച്ച് ചെറുതായിട്ടൊരു സിഗ്നൽ തരാൻ തുടങ്ങി, രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്റ്റോറേജ് ഫുള്ളായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യ സമയത്ത് ഫോട്ടോയോ വീഡിയോ എടുക്കാൻ നേരത്തെ സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ അറിയാണ്ട് ഡിലീറ്റ് ചെയ്ത് പോകും. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സങ്കടമായി പോകും. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രിയപ്പെട്ട മൂമെൻറ്റ്സ് അല്ലേ. അപ്പം എന്തായാലും എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ട് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇത്രയും സ്പീഡ് കൂട്ടിയിട്ട് എഡിറ്റ് ചെയ്യുന്നത്. ഒരു രണ്ടോ മൂന്നോ നാലോ മിനിറ്റിൽ ഒതുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെയായിരുന്നു ചെയ്ത് ചെയ്തിരുന്നത്. അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പുതുതായിട്ട് വാങ്ങി അങ്ങനെയൊക്കെയാണ് നമ്മൾ ഡെക്കറേഷൻ അടിപൊളിയാക്കിയത്. ഡെക്കറേഷൻ നല്ല ഗ്രാൻഡായിട്ട് വേണം വേണം എന്ന് ഞങ്ങൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അധികം ആരെയും ഇൻവൈറ്റും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ കേക്ക് കട്ടിങ്ങിലേക്കായിരുന്നു പോയത്. അവൻ കുറച്ച് നേരം അവരുടെ കൂടെയൊക്കെ കളിച്ച് അങ്ങനെ അവനെയൊക്കെ റെഡിയാക്കി നമ്മൾ നേരെ കേക്ക് കട്ടിങ്ങിലേക്ക് പോയി. അങ്ങനെ കേക്ക് കട്ടിങ് അവൻ ഒറ്റയ്ക്ക് അവനെയും കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അവൻ അന്ന് ആ ഒരു സമയത്ത് ഒറ്റയ്ക്ക് കേക്കൊന്നും കട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്ക് കേക്ക് കട്ട് ചെയ്യും കേട്ടോ. ഇപ്പം കേക്കൊക്കെ കാണുമ്പോഴേക്കും ഒറ്റയ്ക്ക് കട്ട് ചെയ്യാനുള്ള ഇഷ്ടമാണ് അവന്. സെക്കൻഡ് ബർത്ത്ഡേയുടെ സമയത്ത് ഈ കാത്തു കിട്ടു ആ ഒരു കാർട്ടൂണൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാ കുട്ടികളുടെയും പോലെ തന്നെ. അപ്പം നമ്മൾ കേക്ക് ചെയ്തിരുന്നത് കാത്തൂൻ്റെയും കിത്തു കിട്ടുവിൻ്റെയും ഒക്കെ ഒരു തീമിൽ വെച്ചിട്ടായിരുന്നു കേക്ക് നമ്മൾ ചെയ്തിരുന്നത്. അങ്ങനെ കേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും വാങ്ങിക്കാറുള്ള ആ ചേച്ചീൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഈ പ്രാവശ്യം നമ്മൾ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കേക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നതാണ് ആ ചേച്ചീൻ്റെ ഇൻസ്റ്റേൻ്റെ പേജ് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അടിപൊളി കേക്കാണ്, സൂപ്പർ കേക്കാണ്. അപ്പം നമ്മൾ ഈ ഒരു രണ്ട് നൊക്കെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ഈ ഒരു രണ്ട് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എപ്പോഴെങ്കിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുമായിരിക്കും. ഇനി അവൻ്റെ തേർഡ് ബർത്ത്ഡേ ആണ് വരാൻ പോകുന്നത്. അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്താലും ഇല്ലെങ്കിലും എന്തായാലും നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെറുതായിട്ട് നമ്മൾ എന്തായാലും സെലിബ്രേറ്റ് ചെയ്യും, ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കും, ഞാൻ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ഇനി എന്തായാലും ലാഗ് ആവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര ലാഗ് വരികയാണ്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഭയങ്കര മടിയായിട്ടാണ്. ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അടുത്ത ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഭയങ്കര മടിയാണ്. പക്ഷേ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും വായിലൊക്കെ വെച്ച് കൊടുത്തു. അന്ന് അവന് കേക്കൊന്നും കഴിക്കാൻ അധികം ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ നിർബന്ധിച്ചിട്ടൊക്കെ കഴിപ്പിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് കഴിക്കും. പക്ഷേ ഇപ്പോഴൊക്കെ കുറേ ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നോക്കി. ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ ഭയങ്കര ടാസ്ക്കായിരുന്നു കേട്ടോ. അവനൊന്നും അടങ്ങി നിൽക്കുന്നേ ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു, കാരണം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കേക്കൊക്കെ പീസ് ചെയ്തു. നമ്മൾ നമ്മൾ ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമുക്ക് പറ്റുന്ന എല്ലാവർക്കും നമ്മൾ കേക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരെയും നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.